ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുരുഷന്മാരെ കിടപ്പറയിലേക്ക് ആകർഷിക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ പുരുഷന്മാർ പെട്ടെന്ന് സ്ത്രീകളോട് അട്രാക്ഷൻ തോന്നും. അതുപോലെ തന്നെ ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, പുരുഷന്മാർക്ക് സ്ത്രീകളെ കാണുമ്പോഴേക്കും ലൈംഗികപരമായിട്ടുള്ള ചിന്തകൾ ഉണർത്തുന്ന രീതിക്കുള്ള കാര്യങ്ങൾ ചെയ്തെങ്കിലാണ് അവർക്ക് പെട്ടെന്ന് ഒരു ശാരീരിക ബന്ധത്തിലേക്ക് കടക്കാനായിട്ടുള്ള ഒരാഗ്രഹം തോന്നുകയുള്ളൂ. അതിനായിട്ട് സ്ത്രീകൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, പുരുഷന്മാർ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്നെ നിങ്ങൾ കുളിച്ച് നല്ല വൃത്തിയായി വന്നതിന് ശേഷം ഒരു പക്ഷേ നിങ്ങളുടെ ഇന്നറൊക്കെ ധരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബ്രായൊക്കെ ധരിക്കുന്ന സമയത്ത് അപ്പോൾ അതിൻ്റെ കൊളുത്തൊക്കെ ഇടാനായിട്ട് ശ്രമിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ പുരുഷന്മാരെ അല്ലെങ്കിൽ തൻ്റെ പങ്കാളിയെ അടുത്തേക്ക് വിളിച്ച് ഇതൊന്ന് ഇട്ട് തരുമോ എന്ന് ചോദിക്കുക. അപ്പോൾ അത് ഇടാൻ വരുന്ന സമയത്തൊക്കെ നിങ്ങളുടെ ആ ഒരു ശരീരം ഫ്രഷായിട്ടിങ്ങനെ കാണുമ്പോൾ അവർക്ക് പെട്ടെന്ന് അവരുടെ മൂഡൊക്കെ ഒന്ന് മാറി ഒരു ലൈംഗികപരമായിട്ടുള്ള താല്പര്യം പെട്ടെന്ന് ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ബെഡ്റൂമിലേക്ക് പങ്കാളി പ്രവേശിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സ്, ഇപ്പോൾ കാല് വരെയുള്ള ഡ്രസ്സാണ് നിങ്ങൾ ധരിച്ചിരിക്കുന്നതെങ്കിൽ അതല്പം തുട വരെയെല്ലാം ആ ഡ്രസ്സ് പൊക്കി വെച്ച് അല്ലെങ്കിൽ അലസമായിട്ടിരിക്കുന്നത് പോലെ തോന്നുകയും വേണം, നിങ്ങൾ മനഃപൂർവ്വം ഇട്ടതാണെന്ന് തോന്നാതിരിക്കുകയും വേണം. എന്ന് പറഞ്ഞ പോലെ ഡ്രസ്സ് കാലിന് മുകളിലായിട്ട് കുറച്ച് കുറച്ച് കയറ്റി ആ ഒരു ഭാഗം കാണുന്നത് പോലെ നിങ്ങൾ കിട കിടക്കണം. അപ്പോൾ പെട്ടെന്ന് കയറി വരുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു തുട ഭാഗമായിരിക്കും അവർ കാണുന്നുണ്ടാവുക. അപ്പോൾ നല്ല കളറുള്ള സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നല്ല വെളുത്ത് തുടുത്ത് നിൽക്കുന്ന തുടകളൊക്കെ കാണുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ഒരു അട്രാക്ഷൻ തോന്നും. അതും ലൈംഗിക ഉണർവ് അവരിൽ പെട്ടെന്നുണ്ടാവുകയും ചെയ്യും. പല പുരുഷന്മാരിലും ഇങ്ങനെ പെട്ടെന്ന് കാണുന്ന രീതി എന്ന് പറയുന്നത് അവർക്ക് പെട്ടെന്ന് തന്നെ ലിംഗത്തിലൊരു ഉത്തേജനം ഉണ്ടാവുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വേഗം നിങ്ങളുമായിട്ട് ഒരു ലൈംഗിക ബന്ധം ഉണ്ടാക്കുന്നതിന് അവർക്ക് താല്പര്യം തോന്നുകയും ചെയ്യും. പിന്നെ മറ്റൊന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ, പങ്കാളി റൂമിൽ പ്രവേശിച്ച ഉടനെ തന്നെ അവരോട് ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക ചുവയുള്ള സംസാരങ്ങൾ സംസാരിച്ചു കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. അല്ലെങ്കിൽ പെട്ടെന്ന് മൊബൈലിൽ എന്തെങ്കിലും തരത്തിലുള്ള ഈ ലൈംഗികപരമായിട്ടുള്ള വീഡിയോകൾ അതിൻ്റെ എന്തെങ്കിലും സംശയം ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ചിരിച്ചുകൊണ്ടോ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് പിന്നീട് ആ ഒരു ലൈംഗികതയിലേക്ക് കടക്കുവാനായിട്ട് എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഏതെങ്കിലും തരത്തിലുള്ള മൂഡ് ഓഫായി നിങ്ങളിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ ഇന്ന ഒരു കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ ലൈംഗികപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവർ ചെയ്ത കാര്യങ്ങൾ തൻ്റെ പങ്കാളിയോട് പറയുക. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് വിഷയം മാറ്റി വളരെ പെട്ടെന്ന് ലൈംഗികതയിലേക്ക് പുരുഷന്മാരെ ആകർഷിക്കാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.